സർ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ജനകീയമായ ബജറ്റിനെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ ഇന്നലെയാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് കേരളത്തോട് ക്രൂരമായ അവഗണന കാണിച്ച ഒരു ബജറ്റ് ഇന്ത്യയുടെ മാപ്പിൽ കേരളമുണ്ടോ എന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ഓരോ മലയാളിയും ചോദിക്കേണ്ട ബജറ്റാണ് ഇന്നലെ കേന്ദ്രം അവതരിപ്പിച്ചത് നാം ഇരുപത്തൊമ്പത് പദ്ധതികൾ ആവശ്യപ്പെട്ടു കേരളത്തിന് എയിംസ് ഇല്ല ഇല്ല അതിവേഗ റെയിൽ പാത എത്രയോ ചർച്ച ാണ് കേരളത്തിന് അനുവദിച്ചില്ല വയനാടിന് നയാ പൈസ തന്നിട്ടില്ല വിഴിഞ്ഞത്തിന്റെ വികസന കുതിപ്പിന് കേരളത്തിന് നൽകിയത് എന്താണ് കേരളത്തിന് പേരിന് നൽകിയത് ആമമുട്ട മാത്രമാണ് സർ കേന്ദ്ര ബജറ്റിൽ മറ്റൊന്നും നൽകാൻ ഈ കേരളത്തിൽ അതിന്റെ കേരള സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യും പക്ഷേ എത്ര തവണയായി കേന്ദ്ര ബജറ്റിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു നയാ പൈസ തരാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല ആശമാരോട് വലിയ സ്നേഹം കാണിച്ചവരാണല്ലോ ഇവിടുത്തെ ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കേന്ദ്രമന്ത്രിയും എവിടെ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് അംഗനവാടി ജീവനക്കാരെ വഞ്ചിച്ച കേന്ദ്ര ബജറ്റല്ലേ ഇന്നലെ അവതരിപ്പിച്ചത് മലയാളിയോടുള്ള വെല്ലുവിളിയെ രാഷ്ട്രീയ ഭേദമന്യേ നാം ഒറ്റക്കെട്ടായി കേന്ദ്ര ഗവൺമെന്റിനെ നേരിടേണ്ടതുണ്ട് എന്നതുകൂടിയാണ് കേന്ദ്ര ബജറ്റ് കാണിക്കുന്നത് എന്നാൽ സർ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് ഈ കേരളത്തിന്റെ ജനതയെ പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിക്കുന്ന ഒരു ജനകീയ ബജറ്റ് കൂടിയാണ് എന്ന് കൂടി പറയാം സർ ഈ കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച കിടന്നിട്ടില്ല സാർ അഭിമാനത്തോടെ നമുക്ക് പറയാം ട്രഷറി അടച്ചുപൂട്ടിയിട്ടില്ല സാർ ശമ്പളം മുടങ്ങിയിട്ടില്ല സാർ ഇത് കേന്ദ്രം കടുത്ത സാമ്പത്തിക അവഗണന തീർത്ഥ ഘട്ടത്തിലും ഇത് അഞ്ചു വർഷം അഭിമാനത്തോടെ ഈ കേരളത്തെ മുന്നോട്ട് നയിച്ച ബജറ്റുകളാണ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ പദ്ധതി ഞാൻ ആവർത്തിക്കുന്നില്ല കണക്ട് വർക്ക് പദ്ധതി ക്ഷേമ പെൻഷൻ നൽകാൻ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചത് സാർ അംഗനവാടി ആശാവർക്കർമാർ സാക്ഷരതാ വീണ്ടും ആയിരം രൂപ വർദ്ധിപ്പിച്ചു സർ പാചക തൊഴിലാളികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ദിവസ വേതനത്തിൽ ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിപ്പിച്ചു സാർ നോക്ക വിദ്യാഭ്യാസ രംഗത്ത് എത്രയോ കാലം ഒരുപക്ഷെ ഇന്ത്യയിൽ അഭിമാനത്തോടെ പ്ലസ് ടു വരെ സൗജന്യ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ് കേരളം അതും ഇടതുപക്ഷത്തിന്റെ തീരുമാനമായിരുന്നു ഇന്നിതാ ഡിഗ്രി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ് എന്നതും നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അപകട ലൈഫ് ഇൻഷുറൻസ് ഹരിതകർമ്മസേനക്ക് ഓട്ടോ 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 തൊഴിലാളികളെ പിടിച്ച ബജറ്റ് നോക്ക് പരിസ്ഥിതി സൗഹൃദം രൂപ വരെ സഹായം ടാക്സി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് മികവേറിയ ഓട്ടോ സ്റ്റാൻഡ് അത് കേരളത്തിൽ ഉടനീളം അതിന് പ്രത്യേകമായ തുക അനുവദിച്ച ബജറ്റ് ക്യാൻസർ ലിപ്രസി രോഗബാധിതരുടെ പെൻഷൻ രണ്ടായിരം രൂപയായി ഡി എ കുടിശ്ശിക തീർത്തു കൊടുക്കാൻ തീരുമാനിച്ച പെൻഷൻ ക്ലബ്ബുകൾക്ക് പതിനായിരം രൂപ നൽകാൻ കൊടുത്ത പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ സാർ നോക്ക് കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനയിലും ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി അധികമായി പിരിച്ചെടുത്തു തനത് നികുതി വരുമാനത്തിൽ അതോടൊപ്പം തന്നെ തനത് നികുതിയേര വരുമാനത്തിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി അധികമായി പിരിച്ചെടുത്തു സാർ ഒരു മാതൃകയല്ലേ സാർ നോക്ക് എന്റെ മണ്ഡലത്തെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയ ബജറ്റുകളായിരുന്നു ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത് പഴയങ്ങാടിയുടെ അമ്പത് വർഷത്തെ കാത്തിരിപ്പായിരുന്നു സർ ഒരു അണ്ടർപാസ് എന്നത് ഗതാഗത ആ നാടിനെ മോചിപ്പിക്കാൻ ബജറ്റിൽ ഏഴ് കോടി രൂപ അനുവദിച്ചു ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ആ അണ്ടർപാസ് ടെൻഡർ ചെയ്തിരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ബജറ്റ് എൺപത് കോടിയുടെ കാവിൻ മുനമ്പ് പാലം അത് ടെൻഡറിലേക്ക് എത്തിയിരിക്കുന്നു സാർ പഴയങ്ങാടിയുടെ പുതിയങ്ങാടി ഫിഷ് ലാൻഡിംഗ് സെന്റർ സമ്പൂർണ്ണ കുടിവെള്ള മണ്ഡലമായി കല്യാശ്ശേരി മാറിയിരിക്കുന്നു മുഴുവൻ വീടിനും കുടിവെള്ള കണക്ഷൻ കല്യാശ്ശേരിയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നു പി ഡബ്ല്യു റോഡുകളെല്ലാം ബി എം ബി എസ് നിലവാരത്തിലേക്ക് മാറിയിരിക്കുന്നു പതിനൊന്ന് മനോഹരമായ ഗ്രൗണ്ടുകൾ അത് യാഥാർത്ഥ്യമാകുന്നു ഗവൺമെന്റ് സ്കൂളുകൾക്കെല്ലാം മികച്ച കെട്ടിടങ്ങൾ വന്നിരിക്കുന്നു ഗ്രാമീണ റോഡുകൾ മാറിയിരിക്കുന്നു അങ്ങനെ ഈ എന്റെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഒരുപാട് ഒരുപാട് പദ്ധതികളെ പങ്കുവെക്കാൻ സാധിച്ച ഒരു ബജറ്റ് കൂടിയാണ് സാർ അതോടൊപ്പം തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ കൈത്തറി സൊസൈറ്റികൾ നിരവധി ആയിട്ടുള്ള ഒരു കൂടിയാണ് നല്ലതുപോലെ പ്രവർത്തിക്കുന്ന നിരവധി കൈത്തറി സൊസൈറ്റി ഉണ്ട് സാർ അവർക്ക് അടിസ്ഥാന സൗകര്യത്തിന് സഹായങ്ങൾ നൽകാൻ ചില പരിമിതികൾ നിൽക്കുന്നുണ്ട് അതിന് ചില സഹായങ്ങൾ നൽകാൻ അങ്ങയുടെ ഭാഗത്ത് ചില നടപടികൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മളെ കൈത്തറി തൊഴിലാളികൾക്ക് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു അതുപോലെ സർ നിർമ്മാണ തൊഴിലാളികളെ അവരുടെ കുടിശ്ശിക ചേർത്ത് പിടിച്ച് അത് കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ് എങ്കിലും അവരുടെ ആശങ്ക കുറച്ചുകൂടി വേഗത്തിൽ പരിഹരിക്കാൻ ആവശ്യമായ ഒരു തീരുമാനം അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം തന്നെ ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആചാര സ്ഥാനീയർ കോലധാരികൾ സർ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ അങ്ങേ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ് അവർക്കുണ്ടായ എല്ലാ പെൻഷൻ കുടിശ്ശികയും അങ്ങ് തീർത്ത് നൽകിയിട്ടുണ്ട് ഒരു അഭ്യർത്ഥന കൂടിയുള്ളത് പുതുതായി ആചാരപ്പെടുത്തിയ സ്ഥാനീയരുടെ ഉൾപ്പെടെയുള്ള പെൻഷൻ അപേക്ഷ ഇവിടെ നിൽക്കുകയാണ് ചെറിയ എണ്ണമേ ഉള്ളൂ സർ അതുകൂടി പരിഗണിച്ചു കൊടുക്കാൻ ആവശ്യമായ അവർക്ക് കൂടി പെൻഷൻ അനുവദിച്ചു കൊടുക്കാൻ ആവശ്യമായ തീരുമാനവും അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ അഭ്യർത്ഥിക്കുകയാണ് സർ ഇത ഈ കേരളം മാറുകയാണ് നവകേരളം ഇതാ യാഥാർത്ഥ്യമാവുകയാണ് പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാത്ത കേരളം വർഗീയ കലാപങ്ങളില്ലാത്ത കേരളം അഴിമതിയില്ലാത്ത കേരളം സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാത്ത കേരളം പാഠപുഷ്ടം കൃത്യമായി കൊടുക്കുന്ന കേരളം കണ്ണൂർ വിമാനത്താവളം വിഴിഞ്ഞം തുറമുഖം പൈപ്പ് ലൈൻ മെട്രോ മെട്രോ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റ് പാവങ്ങൾക്ക് സർ സെക്കൻഡിൽ വീടല്ല ഇത് അഞ്ചു ലക്ഷം വീടുകൾ ലൈഫ് പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റ് ബുൾഡോസർ രാജ നടക്കാത്ത സംസ്ഥാനം വീടുകൾ തകർക്കുകയല്ല അഞ്ചു ലക്ഷം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന കേരളം പെൻഷൻ രണ്ടായിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ കണച്ചുവർക്ക് ആയിരം രൂപ സാർ ഓരോ താലൂക്ക് ആശുപത്രിയിലും സൗജന്യ ഡയാലിസിസ് കേന്ദ്രമായി മാറിയ കേരളം എഫ്എച്ച് എസ് സികൾ മനോഹരമായ കേരളം ഹൃദയം മുട്ടുമാറ്റവർക്ക ശസ്ത്രക്രിയ തുടങ്ങിയ സംഗീണ ശസ്ത്രക്രിയകൾ പൊതുജനാരോഗ്യ മേഖലയിൽ നടപ്പിലാക്കിയ കേരളം സാർ വ്യവസായ സൗഹൃദ സംസ്ഥാനമായ കേരളം സാർ സ്റ്റാർട്ടപ്പുകളുടെ ഹബ്ബായി മാറിയ കേരളം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടത്തിയ കേരളം കൊറോണ ഉരുൾപൊട്ടൽ ആ പ്രകൃതി ദുരന്തങ്ങളുടെ കാലത്ത് ഈ നാടിന്റെ ജനതയെ ചേർത്ത് പിടിച്ച നെഞ്ചുറപ്പ് നേരിട്ട കേരളം കേരളത്തെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച കേരളം സെറിതാ പിണറായി വിജയൻ ഗവൺമെന്റ് നവകേരളം യാഥാർത്ഥ്യമാക്കുകയാണ് ഇത് ഈ ബജറ്റ് ജനകീയ ബജറ്റാണ് പ്രതിപക്ഷത്തിന് എപ്പോഴും സ്വപ്ന ബജറ്റ് ആയിരിക്കും കാരണം അവരുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവിടെ ധനകാര്യ മന്ത്രി ഈ ബജറ്റ് അവതരിപ്പിച്ചത് സാർ കേരളത്തിന് മുന്നേറ്റത്തെ തടയാൻ നുണകളുടെ കുത്തൊഴുക്ക് മതനിരപേക്ഷയെ തടയാൻ നുണകളുടെ കുത്തൊഴുപ്പ് ഈ കേരളത്തിൽ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയാണ് പത്ത് വോട്ട് നാടാൻ കേരളത്തിന് മതരപേക്ഷയെ തകർക്കുന്ന പ്രതിപക്ഷത്തെ നാം ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട് സർ നോക്ക് ഇന്ത്യയെ കലാപഭൂമിയാക്കാനുള്ള വർഗീയപത്യശാസ്ത്രത്തിന് സൈദ്ധാന്തിക അതിത്തറവാകിയ ഗോൾവാക്കർ ആ ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നാളെ കുമ്പിട്ട് നിന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് അദ്ദേഹം മതരപക്ഷതയും കൂടെ പറയുന്നു സാർ അപമാനമാണ് കേരളത്തിന് ഇസ്ലാം മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയെ മതരാഷ്ട്രവാദികളിൽ നിന്ന് പ്രഖ്യാപിച്ചവരാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നേതാവ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ അറിയാം ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നു വന്ന് കൂടി പറഞ്ഞ കെ പി സി സി പ്രസിഡന്റ് ഈ പ്രതിപക്ഷ നിരയിൽ ആരെങ്കിലും അതിനെതിർത്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറായോ അതാണ് നിങ്ങളുടെ നിലപാട് എന്നാൽ നിങ്ങൾ ശാഖയ്ക്ക് കാവൽ നിന്നപ്പോൾ തലശ്ശേരിയുടെ വർഗീയ കലാപഭൂമിയിൽ പള്ളി പകർക്കാൻ സംഘപരിവാർ കടന്നു വന്നപ്പോൾ അതിന് പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത് ആ കാവൽ നിന്ന് പള്ളി സംരക്ഷിച്ച ആ വർഗീയ കലാപത്തെ ചെറു നിൽക്കാൻ പേര് ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാ പിണറായി വിജയൻ ആണ് സാർ അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ നിലപാടുകൾ നമുക്ക് തലശ്ശേരി കലാപത്തിന്റെ അന്വേഷണം തുടർന്നിട്ടുള്ള ജസ്റ്റിസ് കമ്മീഷനിൽ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട് സാർ ചുഗന്ന കെട്ടിയ ഒരു കാർ കലാപബാധിത പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയും കലാപത്തിൽപ്പെട്ടു മനുഷ്യരെ ശാന്തരാക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും അക്ഷീണം യത്നിക്കുകയും ചെയ്തു ഈ പാരഗ്രാഫ് ജസ്റ്റിസ് സർ ആ ആണ് കൊടികട്ടിയ കാറിൽ സഞ്ചരിച്ച ആ മനുഷ്യന്റെ പേര് പിണറായി വിജയൻ എന്നാണ് അതാണ് ഞങ്ങളുടെ മതനിരപേക്ഷതയുടെ മുഖം ആ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും നിങ്ങൾ ആ മതരപേക്ഷത തകർക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ കൂടി കാണണം ഞങ്ങൾ മുന്നോട്ട് വച്ചത് ഗുരുദേവന്റെ മുദ്രാവാക്യമാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് ഞങ്ങളുടെ മുദ്രാവാക്യം അതാണ് സത്യാത്ത് മന്നത്ത് പത്മനാഭന്റെ മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നവോത്ഥാന സഹോദരൻ അയ്യപ്പന്റെയും വക്കം അബ്ദുൽ സ്വാമി യും മുദ്രാവാക്യത്തെ ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ മതനിരപേക്ഷതയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് അതിനാണ് നേതൃത്വം കൊടുക്കുന്നത് മതനിരപേക്ഷത കേരളത്തിന്റെ ീർ വർഗീയതയുടെ നഞ്ചു കലക്കാൻ യു ഡി എഫ് എത്ര ആവർത്തിച്ചാലും കേരളം അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും പിടിച്ച ജനകീയ ബജറ്റ് എനിയും എനിയും ഈ കേരളത്തിൽ ഇടതുപക്ഷം അവതരിപ്പിക്കും നിങ്ങൾ പ്രതിപക്ഷം സ്വപ്നം കണ്ടോളൂ ഈ ബജറ്റ് ഈ മണ്ഡല മൂന്നാം ഗവൺമെന്റ് കൂടുതൽ കരുത്തോടെ നടപ്പിലാക്കും എന്ന് കൂടി സൂചിപ്പിച്ച ഒരിക്കൽ കൂടി ഈ ബജറ്റ് പിന്തുണച്ച് ഞാൻ അവസാനിപ്പിക്കും